ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മത്സരാർത്ഥിയായ ശേഷം ജാസ്മിൻ ജാഫറോളം നെഗറ്റീവ് ഇമേജ് വന്നിട്ടുള്ള മറ്റൊരു മത്സരാർത്ഥിയില്ല. ഹൗസിൽ കയറി രണ്ടാം ദിവസം മുതൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള പേരും ജാസ്മിൻ ജാഫറിൻ്റേതാണ്. ജാസ്മിൻ അകത്ത് മത്സരിക്കുമ്പോൾ പുറത്ത് വലിയ രീതിയിൽ ചർച്ചയായ ഒന്നായിരുന്നു താരത്തിൻ്റെ പിതാവ് ജാസ്മിനെ ഫോൺ വിളിച്ച് പുറത്തു നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത്. ഗബ്രിയുമായുള്ള ജാസ്മിൻ്റെ അടുപ്പം ചർച്ചയായപ്പോഴാണ് പിതാവ് ജാഫർ ഹൗസിലുള്ള ജാസ്മിനെ ഫോൺ വിളിച്ചത്. എന്നാൽ ഇരുവരും എന്താണ് സംസാരിച്ചത് എന്നത് ബിഗ് ബോസ് ടീം പുറത്തു വിട്ടിട്ടില്ല. പിതാവിൻ്റെ കോൾ വന്നതിന് ശേഷം പുറത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് പരിഭ്രാന്തിയിലായ വ്യക്തിയെ പോലെ ജാസ്മിൻ പെരുമാറിയതും പിതാവ് എന്തിനാണ് വിളിച്ചത് എന്നത് സംബന്ധിച്ച് പ്രേക്ഷകർക്കിടയിൽ നിന്ന് ചോദ്യങ്ങൾ വന്നതോടെ ഹാർട്ടിലെ ബ്ലോക്കിനെ കുറിച്ച് മകളോട് സംസാരിക്കാൻ വിളിച്ചതാണ് എന്ന തരത്തിലുള്ള ബിഗ് ബോസ് ടീമിൻ്റെ വിശദീകരണം വന്നത്. എന്നാൽ പ്രേക്ഷകർ ആ വിശദീകരണം ഇന്നും വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ പ്രിവിലേജ് കിട്ടിയ മത്സരാർത്ഥി ജാസ്മിനാണെന്ന് പ്രേക്ഷകർ പറഞ്ഞതും. ഇപ്പോഴിതാ പിതാവിൻ്റെ ഫോൺ കോളുമായി ബന്ധപ്പെട്ട് വിവാദത്തിൽ ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് ജാസ്മിൻ. പുറത്ത് എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നുവെന്നത് സത്യമാണ്. വൈൽഡ് കാർഡ് വന്നപ്പോഴാണ് ആ വ്യക്തിയുടെ 13 വോയിസ് പുറത്തു വന്നുവെന്നും അതിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നും ഞാൻ അറിയുന്നത്. അകത്ത് വെച്ച് ഇതൊക്കെ കേട്ടപ്പോൾ എനിക്കിനി കുടുംബമുണ്ടോ എന്ന് വരെ തോന്നി. ഡ്രസ് കൂടി വരാതിരുന്നതോടെ എൻ്റെ ലൈഫ് മൊത്തം നശിച്ചുവെന്നാണ് ഞാൻ കരുതിയത്. അവിടെ നിന്നാണ് ഞാൻ സർവൈവ് ചെയ്തതും 100 ദിവസം നിന്നതും. ആ സമയത്ത് എനിക്ക് പിടിക്കാനുണ്ടായിരുന്ന ഒരേയൊരു കൈ ഗബ്രിയുടേതാണ്. അതുപോലെ സദാചാരം പറയുന്നവർ എന്നെ രക്ഷിക്കാൻ വേണ്ടിയല്ല അതൊന്നും പറഞ്ഞത്, എന്നെ ഒന്ന് കുത്താൻ വേണ്ടിയാണ്. ഒരു പെൺകൊച്ച് ഇറങ്ങി എന്തെങ്കിലും ചെയ്യുമെന്ന് കണ്ടാൽ അതൊരു പ്രശ്നമാണ്. മുമ്പും ബിഗ് ബോസിൽ വന്ന പലർക്കും റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അതൊന്നും പ്രശ്നമായില്ല. അത്തയുടെ ഫോൺ കോൾ അവർ പുറത്ത് വിട്ടില്ലെന്ന് എനിക്കറിയില്ലായിരുന്നു. അത്തയാണ് എന്നെ വിളിച്ച് സംസാരിച്ചത്. ബ്ലോക്കുണ്ടെന്ന് പറഞ്ഞു. അത് ഉള്ളതാണോ കള്ളമാണോ എന്നറിയില്ല. അതുപോലെ ചിന്നു ഒറ്റയ്ക്ക് നിന്ന് കളി മോളെ അത്ത പറഞ്ഞു. ചിന്നുവെന്നുള്ള അവരുടെ ഇടറിയ വിളി കൂടി കേട്ടപ്പോൾ മനസ്സിലായി ഗബ്രിയുമായി കൂട്ടുകൂടി നിൽക്കുന്നത് കൊണ്ടാണോ അത്തയ്ക്ക് ബ്ലോക്ക് വന്നത് എന്നൊക്കെ ചിന്ത വന്നു. കാരണം ഞാൻ പോകുന്നത് വരെ ഒരു പ്രശ്നവുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഗബ്രി അടുത്തേക്ക് വന്നപ്പോൾ പലവിധ ചിന്തകളും ഭയവും വന്നത്. ആ ഒരാഴ്ച എൻ്റെ മൈൻഡ് മുഴുവൻ ചളമായിരുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ വന്ന് സംസാരിച്ചപ്പോൾ ഞാൻ ഓക്കെയാവുകയായിരുന്നു. ഗബ്രിയുമായി മിണ്ടാതെ ആ വീട്ടിൽ നിന്നു പോകാൻ പറ്റില്ല. ആകെയുള്ള ആശ്വാസം ഗബ്രി മാത്രമായിരുന്നുവെന്നും ജാസ്മിൻ ഹൗസിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ വിശദീകരിച്ചു പറഞ്ഞു. സീസൺ 6-ൽ മൂന്നാം സ്ഥാനമാണ് ജാസ്മിന് ലഭിച്ചത്.